നമസ്കാരം.
നമസ്കാരം.
ശേഷം ഇങ്ങനെ ഒരു ലൈവ് നമ്മുടെ ഓഫീസിൽ വെച്ച്.
അതെ അതെ, ഓഫീസിൽ വെച്ചിട്ട് അല്ലെ, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നുള്ള ലൈവ്.
ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ എന്താന്ന് മനസ്സിലായല്ലോ എന്ന് പറഞ്ഞ്.
Philokalia ധ്യാനമാണ് മറ്റന്നാൾ July 11 മുതൽ 14 വരെ താമസിച്ചിട്ടുള്ള സ്പിരിച്വൽ റിട്രീറ്റ്. സോ അതിന് നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ വരുന്ന ധ്യാനത്തിൽ പങ്കെടുക്കുന്നവർക്ക് കൊടുക്കുന്ന കിറ്റാണ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതായിക്കോട്ടെ, അത് സമ്മതിച്ച്. നീ ഇത് ധ്യാനത്തിന് കൊടുക്കുന്ന കിറ്റാന്നൊക്കെ മനസ്സിലായി. എന്റെ പ്രശ്നം അതല്ല, എന്താണ് ധ്യാനം, എന്തിനാ ധ്യാനം?
അതെനിക്കറിയില്ല, ധ്യാനഗുരു തന്നെ പറയണം.
ധ്യാനഗുരു ഞാനാണ് ആര് പറഞ്ഞു?
മെയിൻ ധ്യാനഗുരു ചേട്ടായിയാണ് പ്രോഗ്രാമിന്റെ.
എല്ലാരും ഉണ്ട് കേട്ടോ, മാരിയോ മാത്രമല്ല എല്ലാവരും ഉണ്ട്. പക്ഷെ ഒരു ചോദ്യമുണ്ട്, എന്താ ധ്യാനം? പറഞ്ഞു തരട്ടെ. റിട്രീറ്റ് എന്ന് പറഞ്ഞാൽ, ധ്യാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളായിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് അല്പം ഒന്ന് മാറുക എന്നുള്ളതാണ്. അതായത് വേറെ തിരക്കുകളൊന്നും ഇല്ലാതെ മാറി നിൽക്കണം. ഇപ്പൊ നമ്മുടെ വീട്ടിലാകുമ്പോൾ നമുക്ക് ഭാര്യ, മക്കള്, ഭർത്താവ്, അപ്പനമ്മ, കൊച്ചുമക്കള്, ജോലി, ബിസിനസ്, കടം, ഭക്ഷണം, പാത്രം കഴുകല്, തുണി അലക്കല്, വീട് കഴുകല്, എല്ലാം കൂടെ തിരക്കാണ്. ഇടയ്ക്ക് ഇതിൽ നിന്നൊക്കെ ഒന്ന് മാറി ശാന്തമായി എവിടെയെങ്കിലും പോയിരിക്കണം. അവിടെ ഭക്ഷണം ഇങ്ങോട്ട് കൊണ്ട് തന്നോണം. അവിടെ തുണി അലക്ക് ബഹളം ഉണ്ടാകാൻ പാടില്ല. അവിടെ അക്കൗണ്ട് അല്ലെങ്കിൽ മൊബൈൽ കയ്യിൽ ഉണ്ടാകാൻ പാടില്ല.
ന്യൂസ് പേപ്പർ ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവരുത്. അല്പം മാറി നിൽക്കുക എന്നുള്ളത് അത് വളരെ അത്യാവശ്യമാണ്. ഇതൊരു ധ്യാനത്തിനല്ലാതെ പോലും ഇങ്ങനെ മാറി നിന്നാ എന്ത് റീഫ്രഷ്മെന്റ് ആണെന്നറിയോ?
അതെ അതെ,
രസം അതല്ലേ. ചില മനുഷ്യന്മാരുണ്ടല്ലോ, ഇങ്ങനെ റീഫ്രഷ്മെന്റ് കിട്ടാൻ വേണ്ടിയിട്ട് റിസോർട്ടിൽ പോയിട്ട് 15,000, 20,000, 30,000, 50,000, 1 ലക്ഷമൊക്കെ മുടക്കി ഭാര്യയും മക്കളും റിസോർട്ടിൽ പോയി തങ്ങും. മനസ്സിനൊരു മാറ്റം ഉണ്ടാവില്ല. ഏത് ടെൻഷനോടെയാണോ റിസോർട്ടിൽ പോയത്, അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ കുറച്ചും കൂടെ ടെൻഷനോടെ ഇറങ്ങി വരും.
കാരണം അത്രയും കാശ് പോയല്ലോ.
ധ്യാനത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഈ ഒരു ഇങ്ങനൊരു ഒറ്റപ്പെട്ടൊരു സ്ഥലത്ത് മാറി നിൽക്കുകയും അതേ സമയത്ത് മൈൻഡിനെ റിജുവിനേറ്റ് ചെയ്യുകയും ചെയ്യും. അതായത് സ്വയം തന്നെ ഞാൻ എന്തിന് ജീവിക്കുന്നു, എൻ്റെ സമയം എങ്ങനെ വിനിയോഗിക്കണം, എൻ്റെ ആരോഗ്യം എങ്ങനെ, എൻ്റെ ഊർജം എങ്ങനെ വിനിയോഗിക്കണം, മറ്റുള്ളവർക്കും നാടിനും ഗുണമുള്ള തരത്തിൽ എങ്ങനെ ജീവിക്കണം എന്നൊക്കെ ചിന്തിക്കും.
എങ്ങനെ എങ്ങനെ സമാധാനം കണ്ടെത്തണം അല്ലെ? എങ്ങനെ ഭാര്യനെ സ്നേഹിക്കണം, മക്കളെ സ്നേഹിക്കണം, ചില ചില കുരുത്തക്കേടുകൾക്ക് പിടിച്ചു കൊടുക്കണം.
തീർച്ചയായും. യെസ്, പക്കാ ഭാര്യയാണ് കേട്ടോ. ഒന്ന് പറഞ്ഞ് രണ്ട് കറങ്ങി തിരിഞ്ഞ് എങ്ങനെ ഭാര്യയെ സ്നേഹിക്കണം, ഭർത്താവിനെ സ്നേഹിക്കണം, മക്കളെ സ്നേഹിക്കണം, ഇതൊക്കെയാണ് ഇതിന്റെ മേഖലയിലേക്ക് വരുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ കേട്ടോ. അപ്പൊ നമ്മുടെ ഈ ധ്യാനത്തിന്റെ, Philokalia ധ്യാനത്തിന്റെ പ്രത്യേകത എന്താ അത് പറയാം, അത് നിനക്ക് പറയാൻ പറ്റും.
Philokalia ധ്യാനത്തിന് വെച്ചാൽ ഒരു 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 സ്പെഷ്യൽ കാറ്റഗറി ആൾക്കാർക്ക് പങ്കെടുക്കുന്ന ധ്യാനമല്ല. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും പങ്കെടുക്കാം,
അച്ഛന്മാർക്ക് പങ്കെടുക്കാം, സിസ്റ്റേഴ്സിന് പങ്കെടുക്കാം, കാറ്റീസൻ ടീച്ചേഴ്സിന് പങ്കെടുക്കാം, മാതാപിതാക്കൾക്ക് പങ്കെടുക്കാം, കുട്ടികൾക്ക് പങ്കെടുക്കാം, യുവതി യുവാക്കൾക്ക് പങ്കെടുക്കാം, ആർക്കും പങ്കെടുക്കാവുന്ന ധ്യാനം.
എല്ലാവർക്കും പങ്കെടുക്കാം, ആർക്കും പങ്കെടുക്കാം.
ഈ ധ്യാനത്തിന്റെ അപ്പൊ സ്പെഷ്യലായിട്ട് എടുക്കുന്ന ക്ലാസ്സുകൾ ഏതൊക്കെ സബ്ജക്ട് ബേസ് ആയിരിക്കും?
എല്ലാം വരുന്നുണ്ട്. എസ്പെഷ്യലി നമ്മൾ ഫാമിലി ക്ലാസ്സസ് വരുന്നുണ്ട് ഒരു ദിവസം. അതുകൂടാതെ സ്പിരിച്വൽ അവയർനെസ്.
കൊടുക്കുന്നുണ്ട്.
ഉദ്ദേശിച്ചത് എന്താ സ്പിരിച്വൽ അവയർനെസ് എന്ന് പറയുന്നത്?
എല്ലാവരും സ്പിരിച്വാലിറ്റിനെ കുറിച്ച് പല രീതിയിലും പല തരത്തിലും പറയുന്നുണ്ട്. പക്ഷെ അതിപ്പോ എന്തായാലും ലൈവിൽ പറയാൻ പറ്റത്തില്ല. കുറെ കൂടി ഡീപ്പായിട്ട് മനസ്സിൽ ഉൾക്കൊള്ളുന്ന തരത്തില്.
ഈ ധ്യാനത്തിന്റെ പ്രത്യേകതയാണ്. ഈ ധ്യാനം എന്ന് പറഞ്ഞാൽ തന്നെ ഓർത്തോണേ, ഈ നമ്മൾ യോഗ എന്നൊക്കെ പറയില്ല, പ്രാർത്ഥന എന്നൊക്കെ പറയും, സലോക്യം. അതായത് ഈ രണ്ട് മൃഗങ്ങളെ ഒന്നിപ്പിക്കുന്ന ഈ പുറത്തു വെക്കുന്ന ഒരു മുഖം, ഇതാണ് ഈ യോഗ അല്ലെങ്കിൽ ധ്യാനം എന്നൊക്കെ പറയുന്ന സാധനം, പ്രാർത്ഥന എന്നൊക്കെ പറയുന്നത്.
നുകം നുകം.
നമ്മളുടെ ജീവാത്മാവ് പരമാത്മാവായ ദൈവവുമായി എങ്ങനെ ഒരു കണക്ഷനിൽ എത്തിപ്പെടണം എന്നുള്ളത് പഠിക്കുകയും കണക്ഷനിൽ എത്തിപ്പെടുകയും ചെയ്യും.
അങ്ങനെ എത്തിപ്പെട്ട പിന്നെ എല്ലാം ശരിയായി,
That's all.
സമാധാനം കിട്ടും.
അതിനെപ്പറ്റി ക്രിസ്തു പറഞ്ഞ എന്നാന്നറിയോ? ആദ്യം നിങ്ങൾ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കും.
കൂട്ടിച്ചേർക്കും.
അപ്പൊ ജീവിതത്തിൽ മനുഷ്യൻ അനുഭവിക്കുന്ന കുറേ കഷ്ടപ്പാടുണ്ടെന്ന് പറഞ്ഞാൽ ടെൻഷൻ, നിരാശ, ദുഃഖം, സങ്കടം, അതിൻ്റെ ഇടയിൽ കുറേ രോഗം, കുറേ കടം, കുറേ കുടുംബ വഴക്ക്, കുറേ പ്രശ്നങ്ങളല്ലേ. ഇതിന്റെ എല്ലാം അടിസ്ഥാന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവിന് പരമാത്മാവുമായുള്ള ബന്ധം ഇച്ചിരി എന്തോ വിള്ളലേറ്റ് പോയി എന്നുള്ളതാണ്. അത് റെക്ടിഫൈ ചെയ്യുന്ന സ്ഥലമാണ്
Philokalia ധ്യാനം.
പ്രത്യേകിച്ച് Philokalia ധ്യാനം. ആ ഫിലോകാലിയയുടെ അർത്ഥം തന്നെ പറയട്ടെ. ഇത് കണ്ടോ, ഇതൊന്നിങ്ങനെ പിടിച്ച് ഇതിൽ എഴുതിയിട്ടുണ്ട് Philokalia എന്ന്. നിങ്ങൾ കണ്ടോ? ഈ ഫിലോകാലിയയുടെ ഈ സെന്ററിലെ ഈ വെള്ള സ്ഥലത്ത് പീസാണ്. അതായത് നമ്മുടെ ആത്മാവിന് ആവശ്യമുള്ള സാധനമാണ് സമാധാനം. ജനിച്ചത് മുതൽ മരിക്കുന്നവരെ നമ്മളൊക്കെ തേടുന്ന എന്താ? സമാധാനമല്ലേ?
സമാധാനം,
രാവിലെ കള്ളുകുടിക്കാൻ പോകുന്നവനും സമാധാനം വേണം, രാവിലെ പള്ളിയിൽ പോകുന്നവനും സമാധാനം വേണം.
സമാധാനം,
അപ്പൊ രണ്ടിടത്തും പോകുന്നത് രണ്ട് സ്ഥലമാണെങ്കിലും ലക്ഷ്യം സമാധാനം.
സമാധാനം.
അപ്പം നമുക്കൊക്കെ വേണ്ട സാധനമാണ് ഈ സമാധാനം. സമാധാനം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വിശുദ്ധി വേണം, നമ്മുടെ ശരീരത്തിൽ നന്മ വേണം. അപ്പം നമ്മൾ നന്മ ചിന്തിക്കുകയും പറയുകയും ചെയ്യുകയും ചെയ്ത് വിശുദ്ധമായത് മാത്രം ജീവിതത്തിൽ പ്രാവർത്തികമാക്കി, അതിനെയാണ് നമ്മൾ സ്നേഹമുള്ള ജീവിതം എന്ന് വിളിക്കുന്നത്, ലവ്. അങ്ങനെ സ്നേഹമുള്ള ഒരു ജീവിതം നമുക്ക് വരുമ്പോൾ മാത്രമേ ഈ ആത്മാവിന് ശാന്തി കിട്ടുള്ളൂ. അപ്പൊ ഇത് മൂന്നും എന്താന്നുള്ള വ്യക്തമായി മനസ്സിലാക്കുന്ന ഒരു സ്ഥലമാണ് Philokalia ധ്യാനം. 3 ദിവസമേ ഉള്ളൂ.
3 ദിവസം. അതെ, വ്യാഴാഴ്ച ഉച്ചയ്ക്ക്
അപ്പൊ ഈ 3 ദിവസം ഗുഡ്നസ് എന്ത്, ഹോളിനെസ് എന്ത്, ലവ് എന്ന് പഠിക്കാൻ 3 ദിവസം. ഇത് മൂന്നും പഠിച്ചു കഴിയുമ്പോഴേക്ക് ആത്മാവിന് സമാധാനം, ശാന്തി.
സമാധാനം.
അപ്പൊ ആ ധ്യാനത്തിന് രജിസ്റ്റർ ചെയ്തവർക്ക് കൊടുക്കാൻ പോകുന്ന കിറ്റാണ് ഇവിടെ പിള്ളേർ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ലൈവ് ഇടണമെന്ന് തോന്നിപ്പോയത്.
അതാ പാക്ക് ചെയ്തോണ്ടിരിക്കാൻ കൊന്തയുണ്ട്.
ജപമാല, ഇത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. കാരണം എന്താണെന്ന്, ഒരു മനുഷ്യൻ ഓരോ നിയോഗം വെച്ചിട്ട് ഓരോ ബീറ്റ്സ് എടുത്ത് ജപിക്കുമ്പോഴും അവന്റെ കോൺഷ്യസ് മൈൻഡിൽ നിന്നും അവന്റെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ആ നന്മയായ ചിന്തകൾ കടന്നു പോവാണ്. അത് വളരെ അത്യാവശ്യമാണ്.
അതെ.
നമ്മൾ എന്താണ് സബ് കോൺഷ്യസ് മൈൻഡിൽ നടുന്നത്, അത് വളർന്ന് വലുതായി ഒരുപാട് ഫലം പുറപ്പെടുവിക്കും. പിന്നെന്താ?
പിന്നെ വരുന്നത് ഇതുപോലെ കിറ്റിനകത്താണ് കേട്ടോ. മെഴുകുതിരി ഒരെണ്ണം കൊടുക്കും.
ഒരു മെഴുകുതിരി, അതിന് കാരണമുണ്ട്. അത് ധ്യാനത്തിന് വരുമ്പം പറഞ്ഞുതരാം, ഇപ്പൊ പറയില്ല കേട്ടോ, രഹസ്യമുണ്ട്.
പിന്നെ നമ്മളൊരു ബെനഡിക്റ്റൈൻ കുരിശ് കൊടുക്കും.
ഈ കുരിശുരൂപം കൊടുക്കുന്നതിന് ഒരു കാരണമുണ്ട്. ഇത് കുരിശുരൂപം എല്ലാം സെയിം ആണ്, കുരിശിന്റെ പവറെല്ലാം സെയിം ആണ്. പക്ഷെ ഇതിന് കുറെ അർത്ഥങ്ങളുണ്ട്. അതെന്താന്നുള്ളത് ധ്യാനത്തിന് വരുമ്പം പറയാം കേട്ടോ, suspense.
പിന്നെ ഒരു not ബുക്കും A4 sheet പേപ്പറും ഒക്കെ കൊടുക്കും.
നോട്ട്ബുക്കിനകത്തെന്ന് പറഞ്ഞാൽ പാട്ട് ബുക്കും നോട്ട്ബുക്കും ചേർന്നാണ്.
അതെ അതെ,
അപ്പൊ ധ്യാനം കഴിഞ്ഞ് പോകുമ്പോഴേക്ക് ഇതെന്താ ഇതിന് കവർ പേജ് ഒന്നും ഇല്ലേ?
ഫ്രീ അത് A4.
A4 ഷീറ്റാണ് ഇത്. ഇതിന്റെ നോട്ട്ബുക്കും പാട്ട് ബുക്കും എല്ലാം ചേർന്നാണ് കേട്ടോ. അപ്പൊ പിന്നെ ടൈം ടേബിൾ ഷീറ്റ്,
പിന്നെ കുഞ്ഞുങ്ങളെ സ്വീകരിക്കുന്ന പ്രയർ കാർഡ് പ്രസവിച്ച്
യാ, ഇത് വളരെ അത്യാവശ്യമുള്ളൊരു സംഭവമാണ്. അതായത് ഒരു കുഞ്ഞിനെ ഉദരത്തിൽ ഉണ്ടായി ആ കുഞ്ഞിനെ നമ്മൾ ഭൂമിയിൽ സ്വീകരിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിച്ചതിന് ശേഷം നൽകുന്ന ഒരു പ്രയർ കാർഡാണ് കേട്ടോ. ഇത് ആ കൂട്ടത്തിലുണ്ടാകും.
പിന്നെ ബെനഡിക്റ്റൈൻ
അത് പറഞ്ഞു, ഓൾറെഡി പറഞ്ഞു. പിന്നെ നമ്മുടെ ID card, നമ്മൾ ധ്യാനത്തിനുള്ള ID card kit.
ID card, ഇതങ്ങനെ എല്ലാം അടങ്ങുന്നതാണ് ഈ കിറ്റിനകത്ത് എല്ലാം കൊടുക്കാറുണ്ട് നമ്മൾ.
അതെ, അതൊക്കെ ഇരിക്കട്ടെ, നമ്മൾ ധ്യാനത്തിന്റെ കാര്യമൊക്കെ പറഞ്ഞു. ഇനി രജിസ്ട്രേഷന് സീറ്റുണ്ടോ?
ഇനിയൊരു വേണമെങ്കിൽ കുറച്ച് ഒന്ന് രണ്ട് ക്യാൻസലേഷൻ ഒക്കെ വന്നുകൊണ്ട് കുറച്ച് കൊടുക്കാം. ഇനി മറ്റന്നാളാണ് ധ്യാനം.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടി വരും
ഓക്കെ, ഇതിപ്പോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ എങ്ങനെയാണെന്നറിയോ, നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ഒരു ധ്യാനം കൂടണം ദൈവമേ എന്ന് മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക, ആരോ ഷെയർ ചെയ്തിട്ട് ഈ വീഡിയോ കാണുന്നത്.
ഈ വീഡിയോ കാണുന്നത്.
അപ്പം നിങ്ങൾക്ക് തോന്നും അയ്യോ ഇത് ദൈവം എനിക്ക് തന്നായിരിക്കും, പോയി കൂടണമെന്ന് വിചാരിക്കും.
അങ്ങനെ തോന്നിയാൽ മടിക്കരുത്.
മടിക്കരുത്, പക്ഷെ ആലോചിച്ചിരുന്ന സമയം കളയരുത്. ഇന്നൊരു ദിവസം കൂടിയാണ് ബുക്കിങ്ങിന്റെ സമയം.
അതെ അതെ
അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. ആരെങ്കിലും ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തോന്നുകയാണ് എനിക്കൊരു ധ്യാനം കൂടണം, 3 days ആണ്, കറുകുറ്റി വെച്ചാണ്, വളരെ നല്ല ഒരു ആംബിയൻസ് ആണ്. ആ ഓഡിറ്റോറിയം വരെയും AC ഒക്കെയാണ്. ഈ മഴക്കാലത്ത് അതിന്റെ ആവശ്യമില്ലെങ്കിൽ പോലും അത് AC ഓഡിറ്റോറിയമാണ്.
അതെ അതെ,
നല്ല നല്ല ഫുഡാണ്, നല്ല
നല്ല ഫുഡാണ്, നല്ല പാട്ടാണ്, നല്ല ക്ലാസ്സാണ്.
നല്ല മനുഷ്യരാണ് എന്നൊക്കെ കൂടെ പറ. ഓക്കെ, അപ്പം ഏതായാലും ഒരു വ്യത്യസ്തമായ അനുഭവമായിരിക്കും. സാധിക്കുന്നവർ ഇന്ന് ഇപ്പൊ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാൻ മറക്കരുത്.
ഇതിന്റെ ഇടയിൽ കൗൺസിലിംഗും കൊടുക്കുന്നുണ്ട്.
അത്
ഈ ധ്യാനത്തിന് 4 ദിവസം ഞങ്ങളുണ്ടല്ലോ, ഞങ്ങളോടൊപ്പം ഉണ്ടല്ലോ. അപ്പൊ അതിന്റെ ഇടയിൽ ഞങ്ങള് അത്യാവശ്യം വേണ്ടവർക്ക് കൗൺസിലിങ്ങുടെ എല്ലാവിധ സംവിധാനങ്ങളും ശരിയാക്കിയിട്ടുണ്ട്.
ധ്യാനത്തിന്റെ ഇടയിൽ കൗൺസിലിംഗ് കൂടെ ഉണ്ടെന്നാണ് ഈ പറഞ്ഞത്. അപ്പം ഒന്ന് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കണം എന്ന് കരുതി വരുന്നവർക്ക് എന്തായാലും it's A good opportunity കേട്ടോ.
അതെ അതെ, ഒന്ന് പൊട്ടിക്കരയുന്നുണ്ടെങ്കിൽ പൊട്ടിക്കരയാം.
തീർച്ചയായും തീർച്ചയായും. അപ്പം നമ്മൾ ഈ ധ്യാനത്തില് നമ്മൾ വിശുദ്ധ കുർബാനയോടെ തുടങ്ങുന്നു.
ബൈ.
പിന്നെ നമ്മൾ ഒന്ന് ദൈവവുമായുള്ള സ്നേഹം വീണ്ടെടുക്കുന്നു. നമുക്കില്ലെന്നല്ല പറഞ്ഞ, ഒന്നും കൂടെ പുതുക്കി പണിയുന്നു. നമ്മുടെ പാവങ്ങളൊക്കെ നേറ്റുപറഞ്ഞ് നന്നായി ഒന്ന് കുമ്പസാരിക്കുന്നു. അങ്ങനെ നമ്മുടെ ആത്മാവും ദൈവാത്മാവും തമ്മിൽ ഒരു നല്ല ബന്ധത്തിലെത്തുന്നു. അതോടുകൂടെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്ത് ഹാപ്പി ആയിട്ട് മൂന്നാം ദിവസം തിരിച്ച് വീട്ടിൽ പോകുന്നു.
അതെ.
എന്നിട്ട് ആ ഒരു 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 സ്പിരിറ്റിൽ പിന്നെ അറ്റ്ലീസ്റ്റ് ഒരു വർഷമെങ്കിലും അവർ നന്നായി ജീവിക്കണം അല്ലേ, അടുത്ത ധ്യാനം കൂടുന്നവരെ. ഓക്കെ, വേറെ എന്തെങ്കിലും പറയും?
അപ്പൊ അതിനു മുമ്പ് പറയാനുള്ളത്, July 21, 22, July 25, 26 ദിവസങ്ങളിൽ ഞങ്ങൾ ദുബായ് ഷാർജയിലുണ്ട്. അത് 1 day 9 to 5 ആണ്. ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള ഓറിയന്റേഷൻ പ്രോഗ്രാം ഉണ്ട്, ടീനേജ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഓറിയന്റേഷൻ പ്രോഗ്രാം ഉണ്ട്. ഇതൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഞങ്ങൾ ഗൾഫ് കൺട്രീസിൽ ഈ ആഴ്ച അടുത്ത ആഴ്ച തന്നെ വരുന്നത് എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം അവിടെയുള്ള നിങ്ങളുടെ ബന്ധുക്കാരെയൊക്കെ അറിയിക്കുക, പങ്കെടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കാൻ പറയുക. അതിനുള്ള നമ്പർ, വിളിച്ച് ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ധ്യാനത്തിനായിട്ടുള്ള ആൾക്കാർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ പരസ്പരം ഷെയർ ചെയ്യുക, വിളിച്ച് ബുക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. Okay, thank you, thank you, thank you.
Okay, God bless.